So എങ്ങനെയാണ് experience?
Experience was amazing. എൻ്റെ ആദ്യത്തെ മൂവിയാണ് ഇത്. ആക്ച്വലി ഞാനിതിൽ അഭിനയിച്ചിട്ടുമുണ്ട്, പാടിയിട്ടുമുണ്ട്. എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് കാശു എന്നാണ്. ഇത് ആക്ച്വലി ഇന്ത്യയിലെ ഫസ്റ്റ് എവർ പാരനോർമൽ ആക്ടിവിറ്റി മൂവിയാണ്. It was shot in a different way as well. It was shot in a vlogging way, and അത് കേരളയിലും ആദ്യമായിട്ടാണ് എല്ലാവരും കാണുന്നത്. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും പോയി കാണണം vadakkan movie. And yeah, നിങ്ങൾ ഏതെങ്കിലും പറയണം എങ്ങനെ ഉണ്ടായിരുന്നു, കാരണം ഇതിൻ്റെ ആദ്യത്തെ മൂവിയാണ്. And yeah, I'll go on.
ടെക്നിക്കലിയും സൗണ്ടും കൊണ്ടും എനിക്ക് തോന്നുന്നു ഭയങ്കര റിച്ച് ആയിട്ടുള്ള ഒരു മൂവി തന്നെയായിരിക്കും vadakkan. സോ I guess ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾക്കും തിയേറ്ററിൽ പോയി ഈ ഒരു പാരനോർമൽ ഇൻവെസ്റ്റിഗേഷൻ എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഭയങ്കര രസമായിരിക്കും.
And watching it was very different experience for me. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫീലിംഗ് ആണ്. എസ്പെഷ്യലി മ്യൂസിക് ഒക്കെ കേൾക്കുമ്പോൾ വേറെ എവിടെയോ എത്തിപ്പെടുന്ന ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. Takes you back. I don't know how, but it takes you somewhere else. So it was really, എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഇത് ഫുൾ ഫ്ലെഡ്ജ്ഡ് എക്സ്പീരിയൻസ് സിനിമയുടെ കിട്ടണമെങ്കിൽ ഇത് തിയേറ്ററിൽ തന്നെ കാണണം.
ഇതെൻ്റെ ആറാമത്തെ സിനിമയാണ്. എൻ്റെ പേര് രവി വെങ്കട്ടരാമൻ. ഇതിൽ അഭിനയിച്ചത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ തന്നെ ഡബ് ചെയ്തു. ADGP Joseph ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്.
vadakkan എങ്ങനെയാണ് പ്രേക്ഷകരെ പേടിപ്പിക്കുമോ?
കുറച്ചൊക്കെ പേടിപ്പിക്കും. പേടിയുണ്ടെങ്കിലേ ഒരു രസം ഉണ്ടാവുള്ളൂ. പടം തീം അങ്ങനെയാണ്, ജോണർ അങ്ങനെയാണ്. പടം കാണുന്നവർ പേടിച്ചാലേ അത് ഹിറ്റാവുള്ളൂ.
എന്തായാലും
ഞാൻ തന്നെ പേടിച്ചു കുറച്ച് സീൻസൊക്കെ. ഞാൻ ഹൊറർ പടം കണ്ടിട്ട് കുറേ വർഷങ്ങളായി. ഞാൻ അഭിനയിച്ച കാരണം, അവർ വിളിച്ച കാരണം ഇങ്ങോട്ട് വന്നു. ഞാൻ ചെന്നൈയാണ് ബേസ്, തമിഴ് ആക്ടറാണ്. പടം ഹിറ്റാക്കണം. മാധ്യമ പ്രവർത്തകരും കേരള സിനിമ പ്രേക്ഷകരും പടം ഹിറ്റാക്കണം ഞാൻ അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
എന്തായാലും സൂപ്പർ ഹിറ്റ് ആവട്ടെ.
സിനിമയാണ്. അപ്പോൾ ഓബ്വിയസ്ലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഈ പറയുന്ന കണക്ക് സൗണ്ട്, റസൂൽ പൂക്കുട്ടി സാറിന്റെ സൗണ്ടും പിന്നെ ക്യാമറയും എനിക്ക് ഭയങ്കര ടെക്നിക്കൽ വൈസ് നല്ലോണം ഈ മൂവിയെ അപ്ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും പോയി ഒരു പ്രാവശ്യമെങ്കിലും കാണണം. Thank you.
Experience.
First yes, പറഞ്ഞോളൂ, എന്താ ചോദിക്കേണ്ടത്? ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ടു. കാണുന്തോറും ഒരു പുതിയ പെർസ്പെക്റ്റീവാണ് കാണുന്നത് ഫിലിമിൻ്റെ. And it's wonderful film. <laughs> I really enjoyed it. Edge of the seat എന്നൊക്കെ പറയുന്ന പോലെ ഒരു ത്രില്ലറാണത്. കണ്ടുകൊണ്ടേയിരിക്കും. ഒരു സെക്കൻഡും സ്ക്രീനിൽ നിന്ന് കണ്ണ് മാറാൻ ഉള്ള സമയം തരുന്നില്ല പടം. നിങ്ങൾ എല്ലാവരും കണ്ടോ പടം?
കണ്ടു കണ്ടു.
കണ്ടോ?
ரொம்ப சாட்டிஸ்ஃபைங்கான டி தான் தியேட்டரில் தான் பார்க்கணும். நான் ரெண்டாவது பேர் பார்த்தேன் with the audience. It's really nice and satisfying. Thanks for the support. Please come and watch in the theater. It's an experience meant to be had in the theaters.
ഞങ്ങളെല്ലാവരും ഇത് ഇന്നലെ പ്രിവ്യൂ സ്ക്രീനിങ് കണ്ടിരുന്നു. പക്ഷേ ഇന്ന് കാണുമ്പോൾ within 24 hours actually, but it is not at all, എന്താ പറയുക, it's more engaging and more, കൂടുതൽ ലെയേഴ്സ് നമുക്ക് മനസ്സിലാവുന്നുണ്ട് സെക്കൻഡ് ടൈം കാണുമ്പോൾ ആക്ച്വലി. ആൻഡ് ഓൾസോ ആ ഒരു സൗണ്ടിന്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, വിഷ്വൽ ആൻഡ് സൗണ്ട് എക്സ്പീരിയൻസ്, അത് തിയേറ്ററിൽ തന്നെ വന്ന് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ആ എക്സ്പീരിയൻസ് കിട്ടത്തുള്ളൂ. പിന്നെ മാത്രമല്ല, ഞാൻ ഇന്നലെയും പറഞ്ഞിരുന്നു, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഒരു പാരാനോർമൽ ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറാണ്. നമ്മൾ മലയാള സിനിമയിൽ ആദ്യത്തെ 3D cinema, ആദ്യത്തെ ബയോസ്കോപ്പ്, ആദ്യത്തെ സിനിമാസ്കോപ്പ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറേ അഭിമാനം കൊള്ളുന്ന ഒരു സംഭവമുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഇതും ആദ്യത്തെ ഒരു സംരംഭമാണ് ഇത്തരത്തിലുള്ള ഒരു പാരനോർമൽ ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് മലയാള സിനിമയിലാണ്. അത് വടക്കനാണ്. അതിലെല്ലാം നമ്മളെല്ലാവരും പങ്കാളികളാണ്. അതുകൊണ്ട് it's a proud moment for Malayalam cinema. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക, എന്നാൽ മാത്രമേ ഇതിന്റെ ഫുൾ എക്സ്പീരിയൻസ് കിട്ടത്തുള്ളൂ. Thank you.
നല്ല പടമാണ്, അടിപൊളി പടമാണ്. ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു നമ്മൾ കാണാത്തൊരു അല്ലേ മലയാള നമുക്ക് പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ഫൈനൽ കാണുന്നത് ഇപ്പോഴാണ്. ഇന്നലെ പ്രിവ്യൂനാണ് കണ്ടത്. പക്ഷേ ഇന്നലെ എനിക്കൊരു ജഡ്ജ്മെൻ്റ് ഇല്ലായിരുന്നു. പക്ഷേ ഇന്ന് കണ്ടപ്പോൾ ഭയങ്കര ഭയങ്കര ഒരു നല്ലൊരു എക്സ്പീരിയൻസാണ്. പിന്നെ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണുന്നതാണ്, തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് പടം.
അത് പാരനോർമൽ ആക്ടിവിറ്റികളൊക്കെ ആയിട്ടുള്ളത് കൊണ്ട് ഭയങ്കര എൻഗേജിങ് ആണ്. അപ്പോൾ എന്തായാലും ഒരു ഫസ്റ്റ് ക്ലാസ് ഫിലിമാണ്. അപ്പോൾ എന്തായാലും തിയേറ്ററിൽ എക്സ്പീരിയൻസ് അടിപൊളിയായിരിക്കും. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണാം, അല്ലേ? അപ്പോൾ എല്ലാവരും ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
ലാർജ്
അപ്പോൾ കിടിലൻ മൂവിയാണ്.
തിയേറ്ററിൽ തന്നെ വന്ന് എല്ലാവരും കാണാൻ ശ്രമിക്കണം മാക്സിമം. എല്ലാവരും ഒരുപാട് കുറച്ചും കൂടെ ക്രൗഡ് വേണം അല്ലേ?
ഈ പറഞ്ഞതുപോലെ തന്നെ ഇത് വർക്ക് ചെയ്തപ്പോഴൊരു വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഷൂട്ടിംഗ് എക്സ്പീരിയൻസും ആണ്. കാണുന്ന സമയത്തും again it's a very different experience. ഇന്നാണ് മര്യാദയ്ക്ക് പടം കാണുന്നത്. പിന്നെ ഇതിൻ്റെ തിയേറ്ററിന് വേണ്ടിയിട്ടുണ്ടാക്കിയേക്കുന്നൊരു സിനിമയാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ എക്സ്പീരിയൻസിൽ ഇത് എൻജോയ് ചെയ്യാൻ പറ്റണമെങ്കിൽ ഇത് തിയേറ്ററിൽ തന്നെ കണ്ടിരിക്കണം എന്ന് തോന്നുന്നു. എന്നാലേ ഈ പടത്തിൻ്റെ ഏറ്റവും എല്ലാ തരത്തിലും ഇത് ചെയ്തു വെച്ചേക്കുന്നതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് കാണുന്നവർക്ക് കിട്ടുള്ളൂ. So everybody please come watch it in theatres.